മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
വിജയം പരീക്ഷയിൽ മാത്രമല്ല, ജീവിതത്തിലും വേണമെന്ന് കുറുക്കോളി മൊയ്തീൻ M L A. M L A Kurukkoli Moideen സംഘടിപ്പിച്ച തിരൂർ നിയോജക മണ്ഡലത്തിലെ S S L C, plus two പരീക്ഷയിൽ ഉന്നത വിജയം കൈവരിച്ചവരെ ആദരിക്കുന്ന ചടങ്ങായ ആദരം പരിപാടിയിൽ അധ്യക്ഷത വഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
തിരൂർ വാഗൺ ട്രാജഡി സ്മാരക ടൗൺ ഹാളിലാണ് ആദരം പരിപാടി സംഘടിപ്പിച്ചത്. വിജയം പരീക്ഷയിൽ മാത്രമല്ല, ജീവിതത്തിലും വേണമെന്ന് കുറുക്കോളി മൊയ്തീൻ എം എൽ എ അധ്യക്ഷ പ്രസംഗത്തിൽ പറഞ്ഞു.
Kalingaparambu High School, M S M H S school, എഴുന്നൂറ്റി പന്ത്രണ്ട് കുട്ടികൾ പരീക്ഷ എഴുതി, അറുന്നൂറ്റി നാൽപ്പത്തി എട്ട് കുട്ടികൾ പാസ്സായി. തൊണ്ണൂറ്റി രണ്ട് ശതമാനം വിജയം. ആ സ്കൂളിലെ പി ടി എ പ്രസിഡന്റ് കൂടിയാണ് രാധാകൃഷ്ണൻ. അപ്പൊ അതുകൊണ്ട് ഈ രീതിയിൽ അഭിമാനകരമായ വിജയം നമ്മുടെ മണ്ഡലത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കാൻ കൂടി ഈ സന്ദർഭം ഞാൻ ഉപയോഗിക്കുന്നു.
തിരൂർ നിയോജക മണ്ഡലത്തിൽ നാലായിരത്തി ഇരുന്നൂറ്റി ഇരുപത് വിദ്യാർത്ഥികളാണ് ഉന്നത വിജയം കൈവരിച്ചത്. മണ്ഡലത്തിൽ നൂറ് ശതമാനം വിജയം കൈവരിച്ച സ്കൂളുകളെയും വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെയും ചടങ്ങിൽ ആദരിച്ചു.
അടുത്തത് ചേർല എച്ച് എസ് എസ് കുറുപ്പത്തൂർ. മഹറാമോൾ, ആർദ്ര, ഫിദ നസ്രി, നിദ മറിയം, റാദിൽ, മുഹമ്മദ് അദ്നാൻ, റിസാന, റീഷിദ, ഫാത്തിമ റിദ.
തിരൂർ sub collector Dileep K Kainikkara, Kalpakanchery panchayat president K P Waheeda, Valavannur panchayat president P C Najimath, ജില്ലാ പഞ്ചായത്ത് അംഗം A P Sabah, Vettam Malikoya, K K Abdul Salam master, Abdul Khader, chamber of commerce general secretary Samad Pleasant, P P Abdurahiman, P V Samad, K K Riyas, Moidusha Malaparambil തുടങ്ങിയവർ സംസാരിച്ചു. വെട്ടം ന്യൂസ്, തിരൂർ.